നമ്മളിപ്പോൾ സമൂഹം എന്ന് പറയുന്നു. ഈ സമൂഹം എന്ന് പറയുന്നതിന് തലയുമില്ല വാലുമില്ല. അതിന് ഒരു അതിന് ഉടലുണ്ടാന്ന് വെച്ചാൽ അതിന് ഉടൽ മാത്രമേ ഉള്ളൂ.
ഉടലുണ്ടോ?
ഉടലുണ്ട്, പക്ഷേ അതിന് എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. കാരണം മിക്ക ആൾക്കാരും സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയും.
ഉം.
എന്തുകൊണ്ടാണ്? അവന് വ്യക്തിത്വ ബോധമില്ലാത്തതുകൊണ്ടാണ്. സദാചാരം മനസ്സിലായി, ഇതൊക്കെ പറയുന്നത് വ്യക്തിത്വ ബോധമില്ലാത്തതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ വ്യക്തിത്വ ബോധമില്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ മുമ്പിൽ ഇളിഭ്യനാകാതിരിക്കാൻ മറ്റുള്ളവർ പറയണത് കേട്ട് നടക്കും.
ഉം. ആ, യെസ്, കറക്റ്റ്. ആ.
ഇവൻ നല്ല പിള്ള ചമഞ്ഞ് നടക്കും.
ആ, അതെ.
ഇവൻ്റെ ഉള്ള് വെണ്ണീറായിക്കൊണ്ടിരിക്കുകയാണ്, ഇവൻ കത്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അതെ. ഉം.
മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നും പറഞ്ഞ് ഇവൻ പാടുപെടുകയാണ്.
ഉം, അതെ.
പക്ഷെ
ഒരിക്കലും ഇവന്റെ തനതായ അനുഭവിക്കുന്ന ഭാഗം പുറത്ത് കാണിക്കില്ല.
ആ, അതെ, കറക്റ്റ്.
ഒരിക്കലും ഇവന് സത്യസന്ധത എന്താണെന്ന് ഇവനറിയാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവന് കുറേ വിശ്വാസ പ്രമാണങ്ങൾ ഇവൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്ഥിരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
ഈ വിശ്വാസ പ്രമാണങ്ങൾ കയറി കയറി വരുമ്പോൾ ഇവൻ കുറേ രോഗികളാവും.
ഉം.
മനസ്സിലാ? കുറേ രോഗത്തിന് ഇവൻ അടിമയാവും.
ഉം. ഉം.
ചുറ്റുപാടുള്ള എല്ലാത്തിനെയും ബ്ലെയിം ചെയ്യും.
എല്ലാത്തിനും. അല്ലാണ്ട് നമ്മളിവിടെ ഇപ്പം നമ്മൾക്കിവിടെ സമൂഹത്തിൽ ബ്രോയിലർ ചിക്കനുണ്ട്, അല്ലെങ്കിൽ എന്ത് ഫാസ്റ്റ് ഫുഡുണ്ട്, ബേക്കറീസുണ്ട്, കുറേ ആൾക്കാർ കപടമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇതിനകത്തൊന്നും നമ്മൾ കൈയിടണ്ട.
ഉം.
ഇതൊക്കെ അവർ ചെയ്യാതിരിക്കാൻ അവർക്ക് നിവൃത്തിയില്ല.
ഉം. ഉം.
ഇതിനൊന്നും നമ്മൾ വിമർശിക്കാനൊന്നും പോകണ്ട.
ഉം.
നമ്മൾ നേരെ വണ്ണം നടക്കുമ്പോൾ ഇമാതിരിയുള്ള യാതൊരു സംഭവവും അവിടെ വരത്തില്ല.
ഉം. ഉം. ഉം.
മനസ്സിലായി? അവനവൻ ഈ വിശ്വാസ പ്രമാണങ്ങൾ നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വന്നേ പറ്റത്തുള്ളൂ.
ഉം. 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 ഉം.
ഈ വിശ്വാസ പ്രമാണങ്ങളെന്ന് പറയുന്നത് കംപ്ലീറ്റ് അന്ധതയിൽ നിന്നുണ്ടാകുന്നതാണ്. നമുക്ക് വിശ്വാസമല്ല വേണ്ടത്, അനുഭവമാണ് വേണ്ടത്.
ഉം.
അവനവനെ അനുഭവിക്കുക. കാരണം പ്രപഞ്ചത്തിൻ്റെ അനന്തതയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട നമ്മളെ അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അനുഭവിക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? ചെറുപ്പത്തിൽ നമ്മളോരോ കാര്യം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മാതാപിതാക്കൾ പിടിച്ചു വന്ന് വലിച്ചു കൊണ്ടുപോയി.
ഉം. ആ, അതെ.
എന്തിനു കൊണ്ടുപോയി? കൊല്ലാൻ കൊണ്ടുപോയി.
അതെ.
മനസ്സിലായി? അല്ലാണ്ട് വേറെ ഒന്നിനുമല്ല കൊണ്ടുപോയത്, മാതാപിതാക്കളാണ് കൊണ്ടുപോയത്. അപ്പം നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതെന്ന് പറയുന്നവരിൽ നിന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ വേദനയാണ് കിട്ടിയിരിക്കുന്നത്.
ഉം. ഉം.
പിന്നെ നമ്മൾ ജന്മത്ത് മനുഷ്യനായിട്ട് നമ്മൾ അടുക്കില്ല,
ഉം. ഉം.
പിന്നെ നമുക്ക് അടുത്തതെന്ന് പറയുന്ന ഒരാൾക്കാരില്ല പിന്നെ.
മ ഇല്ല. പിന്നെ മനുഷ്യരുമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള അടുപ്പമില്ല. കാരണം ഏറ്റവും വേണ്ടപ്പെട്ട മാതാപിതാക്കൾ തന്നെ നമ്മളെ നന്നായിട്ട് അനുഭവിക്കുന്ന ഭാഗത്ത് നിന്ന് നമ്മളെ വലിച്ചു കൊണ്ടുപോയി.
ഉം. ഉം.
അങ്ങനെ വലിച്ചുകൊണ്ട് കൊണ്ടുപോയ വേദന നമ്മളിൽ വളരെ സങ്കീർണമായിട്ട് കിടക്കുന്നു.
ഉം. ഉം.
അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം.
ഉം. ഇന്നലെ നമ്മളുടെ സംസാരത്തിനിടയിൽ വന്നൊരു കാര്യം, നമ്മളുടെ അറിഞ്ഞോ അറിവില്ലാതെയോ സംഭവിക്കുന്ന കാര്യങ്ങള് നമ്മളുടെ ബോഡിയിൽ മെമ്മറി ആയിട്ട് നിൽക്കും. ഇന്നലെ താങ്കളുടെ ഒരു ആളുടെ എന്തോ കത്തിനെ കൊണ്ട് മുറിഞ്ഞ കാര്യം ഒരു കാര്യം പറഞ്ഞല്ലോ. അതായത് ആ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ ശരീരത്തിൽ ആ ഇരുന്ന സമയത്ത്
സിസേറിനായിരുന്നപ്പോഴും സിസേറിയൻ ചെയ്ത നൈഫ് കൊണ്ട് മുറിഞ്ഞാണ് പുറത്ത് കുട്ടി വന്നത്.
ആ, അത് പിന്നെ വലുതായപ്പോ ഒരു ഫിയർ ആയിട്ട് വന്നു.
വലുതായപ്പോൾ ആ കംപ്ലീറ്റ് ഫിയർ. ആശുപത്രി എന്ന് പറഞ്ഞാൽ തന്നെ പേടിയാണ്.
ആ അതെ.
മനസ്സിലായി? ഇഞ്ചക്ഷൻ എടുക്കുന്ന കാര്യത്തിന് പേടിയാണ്.
ആ
മനസ്സിലായി? അപ്പോൾ അവൻ്റെ ഉള്ളിൽ ട്രോമയായിട്ട് കിടന്നു.
ക- പക്ഷെ ആ കുട്ടിയുടെ അറിവിൽ ഇങ്ങനെ ഒരു കാര്യം ഇല്ല.
സംഭവമേ ഇല്ല.
ഇല്ല. പക്ഷെ ഇത് ഫിയർ ആയിട്ട് വന്നു.
മനസ്സിലാകും? അതേ ഫിയറായിട്ട് വന്നു.
ഉം.
മനസ്സിലായി? അപ്പോൾ ഇങ്ങനെ ചെറുപ്പത്തിൽ നമ്മൾ ഒട്ടനവധി കാര്യങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ഉം, അതെ. ഉം, ഉം, ഉം.
ഈ ഇൻസ്റ്റാൾ ചെയ്ത അവസ്ഥ നമുക്കറിയത്തില്ല എന്താണെന്ന്.
ആ അതെ. അതായത് നമ്മളിപ്പോ സഫർ ചെയ്യുന്ന പല കാര്യങ്ങളുടെയും യഥാർത്ഥ കാരണം നമ്മൾ വിചാരിക്കുന്ന കാരണം തന്നെ ആയിരിക്കണം എന്നില്ല.
ഒന്നുമല്ല.
ആ.
അങ്ങനെ
അതായത് ശരീരമെന്ന് പറയുന്നത് ഒട്ടനവധി എൻസൈംസ് കൊണ്ട് ഫങ്ഷൻ ചെയ്യുന്നതാണ്.
ഉം, ഉം,
നമ്മുടെ മാനസികാവസ്ഥ ഒരു ചെറിയൊരു മാറ്റമെന്ന് പറയുന്നത് ആ, വരാനുള്ള കാരണം മർദ്ദത്തിൻ്റെ സ്വാധീനത്തിലാണ്.
ഉം, ഉം,
ഇച്ചിരി പ്രഷർ എവിടെയെങ്കിലും കൂടിയാൽ ഉടനെ ഒരു പ്രത്യേക എൻസൈം സെക്രീറ്റഡ് ആവും.
ഉം,
അപ്പോൾ ഈ മർദ്ദത്തിൽ ഇതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. ഇത് കംപ്ലീറ്റ് മർദ്ദം ബേസ്ഡാണ്.
ഉം,
ഈ മർദ്ദത്തെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ സെൻസ് ഓർഗൻസാണ്.
ഉം,
സെൻസ് ഓർഗൻസ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടൊരു കാര്യത്തെ കാണുന്നു, അതിന് മാത്രം ഫോക്കസ് ചെയ്ത് പ്രത്യേക സെൻസ് മർദ്ദം നമ്മുടെ ഉള്ളിൽ കൂടും.
ഉം. ആ.
ഒരു പ്രത്യേക കാര്യം മാത്രം കേൾക്കാൻ നമ്മൾ ഇത് കൊടുത്താൽ നമ്മുടെ ഉള്ളിൽ വേറൊരു ഭാഗത്ത് മർദ്ദം കൂടും.
ഉം, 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 ഉം,
അപ്പോൾ ഈ ഇന്ദ്രിയങ്ങളെല്ലാത്തിനെയും നമ്മൾ കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം.
ഉം. ആ, ആ.
കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഭാഗമുള്ള expansion contraction.
Okay.
Expansion contraction അനുഭവിക്കുമ്പോൾ ഇന്ദ്രിയങ്ങളെല്ലാം അതിൻ്റേതായിട്ടുള്ള യഥാക്രമത്തിൽ സ്ഥാനത്തിരിക്കും.
ഉം, ഉം, ഉം,
അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾക്ക് നാഥനില്ല, അടിസ്ഥാനമില്ല. അവിടെ
അല്ലെങ്കിൽ നമ്മളെ തന്നെ കൊല്ലുക ചെയ്യണത്. ഇപ്പൊ ഒരാൾ വിളിച്ചപ്പോ അവർ അയാളുടെ ഭാര്യയും മക്കളും പറയുന്ന ചില പ്രവർത്തനങ്ങൾ കളിയാക്കലായിട്ട് തോന്നിയിട്ട് അയാൾക്ക് മരിക്കാനാ തോന്നുന്നത്.
ഉം. ആ.
അയാളുടെ ചെവിയും അയാളുടെ കണ്ണും വെച്ചിട്ട് അയാൾ കണ്ടിട്ട് അയാളുടെ ശരീരത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അയാളുടെ ഉള്ളിൽ നിന്ന് വേറൊരാൾ തോന്നിപ്പിക്കുകയാണ് ഈ ശരീരം നശിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഉം, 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 ഉം. അതെ.
അപ്പൊ എത്ര എത്രത്തോളം ഒരു നാഥനില്ലാത്ത കളരി വർക്ക് ചെയ്യണ ഒരു രീതിയെ.
ഉം,
അതായത് തന്നെത്താൻ അഹങ്കാരമുണ്ട്.
ഉം.
ഉം, ഉം, ഉം,
മനസ്സിലായോ? അത് മറ്റുള്ളവർ അങ്ങനെയൊക്കെ ചെയ്തെന്ന് പറയുമ്പോൾ എൻ്റെ അഹങ്കാരമാണ്, ഒരു സംശയവും വേണ്ട.
ഉം,
ഒരു സംശയം വേണ്ട.
കാരണം ഞാനെന്ന് പറഞ്ഞ് എടുത്തിരിക്കുന്ന തീരുമാനം ഞാൻ മാറ്റത്തില്ല.
ഉം, ഉം, അതെ.
മനസ്സിലായോ? അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വേദനിക്കുന്നു. എനിക്ക് വേദനിക്കുന്നെന്ന് പറഞ്ഞിട്ടും ഞാൻ എൻ്റെ തീരുമാനം മാറ്റാൻ തയ്യാറല്ല. എനിക്ക് തീരുമാനമുണ്ടെന്നുള്ള ഭാഗം പോലും അംഗീകരിക്കുന്നില്ല.
ഉം, ഉം,
ഇല്ല.
മനസ്സിലായോ? ഞാനെടുത്ത് വെച്ചിരിക്കുന്ന തീരുമാനം ബലം പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് അവരങ്ങനെ പറയുമ്പോൾ ഞാൻ വേദനിക്കുന്നത്.
അതെ.
ഉം.
അല്ലെങ്കിൽ എനിക്ക് വേദന ഉണ്ടാകേണ്ട കാര്യമില്ല.
പക്ഷെ അവിടെ എന്ത് തീരുമാനം എടു
വാശി, അവരങ്ങനെ എന്നെ പറയാൻ പാടില്ല, അവർ
കാരണം ചെറു ആ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുത്താണ്.
ആ
ജനി
അവരങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ.
ഇപ്പം നമ്മളിങ്ങനെ മൂന്നുപേരും ഇവിടെ ഇരിക്കുന്നു, ഷാഫി എന്തിനാ ഇവിടെ വന്നിരിക്കണമെന്ന് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ പോയില്ലേ?
ഉം, ഉം.
ഇതൊന്നില്ലേ?
എന്തിനാ ഞാൻ ചിന്തിക്കുന്നത്?
അല്ല, ഇപ്പൊ താങ്കളെ താങ്കളെ കൊള്ളത്തില്ല, താങ്കളെ കാണാൻ കൊള്ളത്തില്ല എന്ന് ഞാൻ പറയുമ്പോ താങ്കൾ വിഷമിക്കുന്നത്, അവിടെ താങ്കൾ എന്ത് തീരുമാനം എടുത്തത്?
ഉം. അത് കാര്യം ഒരിക്കലും ഏശിയല്ല. കാരണം ഞാൻ ഹൃതിക് റോഷനേക്കാൾ ഹൃതിക് റോഷനേക്കാൾ
അറ്റ്ലീസ്റ്റ് ഒരു എക്സാമ്പിളിൽ എടുക്കൂ താങ്കളെ ഹൃത്തിക് റോഷൻ.
അല്ല അങ്ങനെ പറഞ്ഞാൽ
അപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പൊ പറയാം, ഭാര്യന്റെ മക്കൾ അവര് അത് പറയുമ്പം അയാളെ സംബന്ധിച്ച് ചെറുപ്പം തൊട്ട് അയാള് കഷ്ടപ്പെട്ടത് ഇവർക്ക് വേണ്ടിയിട്ടാ, ഇതെല്ലാം ഞാനാണ് ചെയ്തത്, എന്നിട്ടും ഇവരെന്നോട് ഇങ്ങനെ പെരുമാറുന്നു.
ആ ഉം. ആ ആ ആ ആ ഓക്കെ, അതൊരു ഭാഗം, അതൊരു ഭാഗം.
ഒരു റിസൾട്ട്
മറ്റേത് ഈ വ്യക്തിക്ക് വ്യക്തിയുടെ മൂല്യം ഈ വ്യക്തി അറിയാത്തതുകൊണ്ട് മറ്റൊരാൾ
എക്സാക്ട്ലി. മൂല്യം അറിയാൻ പാടില്ലാത്തതുകൊണ്ട്. മൂല്യം അറിയാത്ത എന്തുകൊണ്ടാണ്?
അതുകൊണ്ട് അഹങ്കാരമുള്ളതുകൊണ്ട്
അഹങ്കാരം കൊണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന തീരുമാനം.
അതെങ്ങനെ മൂല്യം അഹങ്കാരം എങ്ങനെയാ ബന്ധം?
ആ അതായത് ഞാൻ എടുത്തിരിക്കുന്ന ഞാൻ എടുത്തിരിക്കുന്ന തീരുമാനം ഞാൻ എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ നിന്നുണ്ടായതല്ലല്ല ഞാൻ.
അവനവൻ ആരെങ്കിലും നശിപ്പിക്കുവോ?
ഉം, ഉം, ഉം.
ഏ അപ്പം ഞാൻ എടുത്തിരിക്കുന്ന തീരുമാനത്തിൻ്റെ പ്രകാരമുള്ള കാര്യങ്ങളാണ് മറ്റുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്യണം, പെരുമാറണം.
ആ.
മറ്റേ മറ്റുള്ളവരൊക്കെ ഇങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് പറയുന്നിടത്താണ് എൻ്റെ തീരുമാനത്തിൽ ഞാൻ സഫർ ചെയ്യുന്നത്. അത് അത് ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. അവരിങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ട് അവരങ്ങനെ പ്രവർത്തിക്കാത്തതിൽ ഞാൻ വിഷമിക്കുന്നു.
ഉം. ആ ഓക്കെ, ഞാനൊരു കാര്യം താങ്കളോട് പറഞ്ഞാല് താങ്കൾ അത് ചെയ്യുമ്പോ ആ ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്ന് എനിക്ക് തോന്നും.
ഉം. ആ അതെ അതെ,
അപ്പൊ മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരിക്കുമ്പോ എനിക്ക് വിഷമാവുന്നത്. പകരം എല്ലാ സമയത്തും എനിക്ക് ആ തോന്നലുണ്ടെങ്കിൽ താങ്കൾ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല.
എക്സാക്ട്ലി. ഒരു നിന്നെ നീ അനുഭവിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ ഒരു പ്രശ്നമില്ല.
ഉം.
അപ്പം നീ എന്ത് ചെയ്യുന്നു? ഇപ്പം മാതാപിതാക്കൾക്ക് മക്കൾ ഉയർന്ന നിലയിലാകണം.
ഉം.
മാതാപിതാക്കൾ സ്വപ്നം കാണുകയാണ്.
ഉം.
മക്കൾക്ക് ജീവിതം ഉണ്ടെന്നുള്ള ഭാഗം മാതാപിതാക്കൾ അറിയുന്നില്ല.
ഉം. ഉം.
മക്കളുടെ ജീവിതത്തിൽ യാതൊരു സ്ഥാനം കൊടുക്കാതെ, മനസ്സിലായി, അവർ ജീവിക്കുന്ന ഭാഗം അറിയാതെ.
ഉം. അതെ.
എന്തുകൊണ്ടാണ് ഇവർ ജീവിക്കുന്നില്ല?
ഇല്ല.
ജീവിക്കുന്നവരാണെങ്കിൽ അവരുടെ മക്കളും ജീവിക്കുന്ന ഭാഗവും യാതൊരു കാരണവശാലും ഇവർ കഷ്ടപ്പെടണ്ട.
ഉം. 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 ഉം.
കഷ്ടപ്പെട്ട് മക്കളെ വളർത്തിയവർ ഒരിക്കലും ആ മക്കൾ സ്വസ്ഥത അനുഭവിക്കത്തില്ല.
ഉം. ഉം. ആ.
കാരണം കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. അവർ കഷ്ടപ്പെടാനാണ് അവർ പോണത്. പക്ഷേ കഷ്ടപ്പെടാണ്ടവർ വളർന്ന ഭാഗം, ജീവിക്കുന്ന ഭാഗം അറിയുന്നവർ അവർക്ക് സമാധാനമുണ്ടാവും, ഒരു സംശയവും വേണ്ട.
ഉം.
അത് നിത്യമാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഉം.
കാരണം കഷ്ടപ്പെട്ടിട്ട് നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. നമ്മൾ ഉണ്ടായി വരുന്നത് കഷ്ടപ്പെട്ടാൽ കാണത്തില്ല.
ഉം.
കഷ്ടപ്പെടുന്നവന് അവൻ്റെ അവൻ്റെ തനിമയെ കാണാൻ പറ്റത്തില്ല. കാരണം ഇവനെല്ലാം ഇവൻ്റെ അഹങ്കാരത്തിലാണ്, ഞാനാണിതെല്ലാം ചെയ്ത് ബലം പിടിച്ചാണ് നിൽക്കുന്നത്, മനസ്സിലായി, എല്ലാം ഞാനാണ് ചെയ്തത്.
ഉം.
അപ്പം ഞാൻ ചെയ്തു ഞാൻ ചെയ്തെന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ ചെയ്തത് കൊണ്ട് ചില കാര്യങ്ങളുണ്ടായി, അപ്പോൾ അവിടെ അഹങ്കാരം കൂടി.
ഉം.
മനസ്സിലായി? എപ്പോഴും അവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ പാടുപെടുന്നത്.
ഉം.
അല്ലെങ്കിൽ പാടുപെടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ കഷ്ടപ്പെടേണ്ട ആവശ്യം വരുന്നില്ല.
ഉം.
മനസ്സിലായ?
Message.